Naveen പോയ ശേഷം എല്ലാവരും ഇരുന്ന് ഓരോന്നൊക്കെ ചർച്ച ചെയ്യുകയാണ്. അന്നേരം പട്ടി കുരയ്ക്കുന്നുണ്ട്. ഉടനെ തന്നെ aneesh ഉറങ്ങി എന്ന രീതിയിലൊരു സംസാരം ഉണ്ടാകുന്നുണ്ട്. aneesh ചാരി ഇരിക്കുമായിരുന്നു സോഫയിൽ. രേണു പറയുന്നുണ്ട്, ഏയ് aneesh കണ്ണടച്ചിട്ടില്ല, കണ്ണ് തുറന്നിരുന്നൊക്കെ. അപ്പം അക്ബർ പറയുന്നുണ്ട്, അല്ലെങ്കിലും അനീഷേട്ടൻ ഇന്നലെ രാത്രി നല്ലതുപോലെ ഉറങ്ങിയല്ലോ, അതുകൊണ്ട് അനീഷേട്ടനല്ല എന്നൊക്കെ. അന്നേരം shanavas പറയുന്നുണ്ട് aneesh തന്നെ ഉറങ്ങിയെന്ന്. ആ സമയം bigg boss പറയുന്നുണ്ട് ശൈത്യയാണ് ഉറങ്ങിയെന്ന്. ശൈത്യയും ഇവരുടെ ആ ഗ്യാങ്ങിൽ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ശൈത്യ തിരിഞ്ഞിരുന്നുകൊണ്ട് തന്നെ ഷാനവാസിന് അത് കാണില്ലായിരുന്നു. aneesh അന്നേരം ഷാനവാസിനെ ഓരോന്ന് പറയുന്നുണ്ട്. shanavas പറയുന്നുണ്ട് അതിന് പുറകിലല്ലല്ലോ കണ്ണ്, മുമ്പിലല്ലേ, ശൈത്യ ഉറങ്ങുന്നത് ഞാൻ കണ്ടില്ല എന്ന രീതിയിലൊക്കെ. shanavas അനീഷിനെ മരക്കഴുതേന്നൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ shanavas പറയുന്നുണ്ട്, നീ എത്ര വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാലും നടക്കില്ല അനീഷേ, നിന്നെ തുറന്നു കാണിക്കാൻ തന്നെ എന്റെ തീരുമാനം. എന്തേലും കിട്ടിയാൽ നീ എനിക്കെതിരെ തിരിയും, നിനക്ക് നാണമില്ലല്ലോ. നൂറ ചോദിക്കുന്നുണ്ട്, പുള്ളി ഇന്നലെ തീരെ കളിച്ചില്ലേ? shanavas പറയുന്നുണ്ട്, കുറച്ച് നാളായിട്ട് ഇപ്പൊ അവന്റെ കളികളൊന്നുമില്ല, അവന്റെ സ്ട്രാറ്റജിയൊക്കെ ഞാൻ പൊളിച്ചതാ, ഇനി അവൻ ഒറ്റയ്ക്ക് വിക്ടിം കാർഡൊന്നും ഇറക്കാൻ പറ്റില്ല, അതിന്റെ ചൊറിച്ചിൽ അവന്. ശൈത്യം ഉറങ്ങിയാലും ആരുറങ്ങിയാലും അതല്ല ഷാനവാസിന്റെ തലയിലിടാനാ നോക്കുന്നത്. ഒരു ദിവസം ഞാനും gizele ലും കൂടെ സംസാരിക്കുമായിരുന്നു, ഇവനെക്കുറിച്ചേ അല്ല സംസാരിച്ചത്. ഇവൻ തിരിഞ്ഞു നോക്കിയപ്പം കണ്ടത് ഞങ്ങളുടെ മൊഹ. ഇവൻ ഉടനെ പറയാൻ തുടങ്ങി ഇവനെക്കുറിച്ചാ സംസാരിച്ചേ, ഇവനെക്കുറിച്ചാ സംസാരിച്ചതെന്ന്. രേണു അന്നേരം പറയുന്നുണ്ട്, എല്ലാ അനീഷിന്റെ ഓരോ ഊഹാപോഹങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ടാസ്കിൽ aneesh അധികം കളിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഞാൻ ലൈവ് കണ്ടിരുന്നില്ല. പക്ഷെ കുറച്ച് ദിവസമായിട്ട് അനീഷിനെ അധികം ആക്റ്റീവായിട്ടൊന്നും കാണുന്നില്ല. ആള് വന്ന സമയത്ത് ഭയങ്കര വെറുപ്പീരാണെങ്കിലും പലരും അതിനുശേഷം അനീഷിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരുന്നു. aneesh നല്ലൊരു ഗെയിം എന്ന രീതിയിലൊക്കെ കളിച്ചു വന്നതാണ്. പക്ഷെ ഇപ്പോൾ ആളങ്ങ് സൈലന്റ് ആയി പോയ പോലെയാണ്. പ്രത്യേകിച്ച് ഇപ്പം എവിക്ഷൻ ലിസ്റ്റിലൊന്നും വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഓഡിയൻസിന്റെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടെന്നൊന്നും പറയാനും പറ്റില്ല. aneesh ഇനി ഇങ്ങനെ സൈലന്റ് ആയി പോയി കഴിഞ്ഞാൽ ആൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ടൊക്കെ കുറഞ്ഞു വരാനുള്ള സാധ്യതയെല്ലാം ഏറെയാണ്. കാരണം പലരും ഇപ്പം സൈഡിലൂടെ കയറി വന്നുകൊണ്ടിരിക്കുക. അപ്പാനും ആരോ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു അനീഷിനെ ആർക്കും വേണ്ട, അതുകൊണ്ടല്ലേ അവന് നോമിനേഷനിൽ പോലും ഇടാത്ത എന്ന രീതിയിലൊക്കെ. ശരിക്കും അനീഷിന്റെ ഗെയിമിനിവിടെ എന്താ സംഭവിച്ചത്?